പീപ്പിൾസ് ഫൗണ്ടേഷനും ബൈത്തുസ്സക്കാത്ത് കേരളയും സംയുക്തമായി പാവപ്പെട്ടവർക്ക് ഏറ്റുമാനൂരിൽ പണി കഴിപ്പിച്ച അഞ്ച് വീടുകളടങ്ങുന്ന പീപ്പിൾസ് വില്ലേജ് നാടിന് സമർപ്പിച്ചു. ഏറ്റുമാനൂർ മഹാത്മാഗാന്ധി കോളനി റോഡിലെ മംഗളം എഞ്ചിനീയറിംഗ് കോളേജിന് സമീപമാണ് വീടുകൾ നിർമ്മിച്ചു നൽകിയത്.
കോട്ടയം എം പി കെ ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ, വളരെ ഉദാത്തമായ ഒരു ചടങ്ങിലാണ് നമ്മളിന്ന് എല്ലാവരും പങ്കെടുക്കുന്നത്. പീപ്പിൾസ് ഫൗണ്ടേഷനും അതുപോലെ തന്നെ ബൈത്തു സക്കാത്ത് എന്ന സംഘടനയും കൂടി സംയുക്തമായി ചേർന്ന്, അതോടൊപ്പം തന്നെ അലിവ് ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ മറ്റ് സുമനസ്സുകളെല്ലാം സഹായിച്ച് ഇവിടെ ഇന്ന് അഞ്ച് വീടുകൾ നിർമ്മിച്ച് ഭവനരഹിതരായ അഞ്ച് കുടുംബങ്ങൾക്ക് നൽകുന്ന ഈ അവസരത്തിൽ ഞാനും നിങ്ങളെ എല്ലാവരോടും ഒപ്പം ചേർന്ന് ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ ഭവന നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. വലിയ മുന്നേറ്റം ആ രംഗത്ത് നടത്തിയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, തൊണ്ണൂറ്റിയാറിലെ ഗവൺമെൻറ് കാലത്ത് നാല് ലക്ഷത്തിലേറെ വീടുകളാണ് അന്ന് ഹൗസിംഗ് ബോർഡ്, അന്ന് ശ്രീ പി ജെ ജോസഫ് അദ്ദേഹമായിരുന്നു അതിന്റെ ചുമതലയുള്ള മന്ത്രി, മൈത്രി ഭവന നിർമ്മാണ പദ്ധതി എന്നുള്ള പേരിൽ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച് നൽകിയത് ഞാൻ ഓർക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ടുള്ള ഗവൺമെൻറ്റുകളുടെ കാലത്തും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വീടുകളൊക്കെ നിർമ്മിച്ച് നൽകുന്നുണ്ട്. എങ്കിലും ഈ ഭവന നിർമ്മാണ രംഗത്തെ ഈ ഒരു പ്രശ്നം, അതായത് ഭവനരഹിതരായ എല്ലാവർക്കും വീടുകൾ നിർമ്മിച്ച് നൽകാനുള്ള നമ്മുടെ ആ പദ്ധതി നമുക്ക് പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഏത് പദ്ധതിയുടെ കാര്യത്തിലും ഇപ്പോൾ ഗവൺമെൻറ്റുകൾ എത്രയൊക്കെ ശ്രമിച്ചാൽ പോലും നമ്മുടേതുപോലെ ഒരു രാജ്യത്ത്, ഇത്രയേറെ ജനസംഖ്യയുള്ള ഈ രാജ്യത്ത് മറ്റ് സ്വകാര്യ ഏജൻസികളുടെ സംഘടനകളുടെ ഒക്കെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയുകയുള്ളൂ. ഇവിടെ ഇങ്ങനെ ഈ ഒരു സംഘടന പീപ്പിൾസ് ഫൗണ്ടേഷൻ ഇവിടെ പീപ്പിൾസ് വില്ലേജ് എന്നുള്ള പേരിൽ ഇവിടെ ഇപ്പോൾ അഞ്ച് വീടുകൾ ഈ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഏതാണ്ട് മുപ്പത്തിരണ്ടോളം കോംപ്ലക്സുകൾ ഇതുപോലെ നിർമ്മിച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്. കേരളത്തിലാകമാനം ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ അഞ്ച് വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. ബൈത്തു സക്കാത്ത് കേരള ചെയർമാൻ ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. People's foundation vice chairman M Abdul Majeed അധ്യക്ഷത വഹിച്ചു.
പീപ്പിൾ ഫൗണ്ടേഷൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു N G O, semi government അല്ല, non governmental organisation, N G O. തീർച്ചയായും ഒരു സമൂഹത്തെ അതിൻ്റെ വിഭവങ്ങളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് പീപ്പിൾ ഫൗണ്ടേഷൻ അതിൻ്റെ വിഷനായി അംഗീകരിച്ചിട്ടുള്ളത്. To create a society where every person has the means and access to realise their full potential. എല്ലാ വിഭവങ്ങളെയും വളരെ സമർത്ഥമായി ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ ശക്തരാക്കുക.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് പി എ മുഹമ്മദ് ഇബ്രാഹിം, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ നാസർ മൗലവി, ഏറ്റുമാനൂർ സി എസ് ഐ പള്ളി വികാരി father Jacob Johnson, ward councillor Thankachan Konikkal, sister Jenny, Sumeena Mol, chairman P K Muhammad, people's foundation area coordinator A P Muhammad Rafi എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.